അടുത്ത വിഷയം കണക്കാ.
ആ എന്നാ പിന്നെ ഈ അഞ്ച് വിഷയം കണക്കാ
അടുത്ത വിഷയം കണക്കാ പഠിക്കുന്നത് ബുക്ക് എടുത്ത് വെക്കാൻ.
കണക്കാന്നാ പിന്നെ പഠിപ്പിക്കണ്ട.
ഡാ അനന്ത് വരുന്നേറ്റേ.
എന്താ സാറേ?
ആ മൂന്നിന്റെ പട്ടിക അങ്ങോട്ടില്ലേ?
മൂന്നിൻ്റെ ഒരു
ആ ആ ഒരു മൂന്ന്,
ഒരു മൂന്ന് മൂന്ന് ഇരു മൂന്നാറ്
ആ മൂന്നാറോ?
മൂന്ന്. അന്നാ സാറും ചൊല്ലിക്ക്
ഒരു മൂന്ന് മൂന്ന് ഇരു മൂന്നാറ്.
മൂന്നാറ്.
അതങ്ങനെ വരാൻ വഴിയില്ലല്ലോ അത്.
അങ്ങനെ സാറേ സംശയം ഉണ്ടായിരിക്കും. ആ വിളിക്കാൻ പോയി.
ഹലോ,
എന്തുവാ സാറേ?
ആ വനജ ടീച്ചറെ,
സാറ് ക്ലാസ് എടുക്കാൻ സമ്മതിക്കൂലേ?
അല്ല ഞാനത് പറയട്ടെ, ഇവിടെ കുട്ടികളെ ഞാൻ മൂന്നിൻ്റെ പട്ടിക ചൊല്ലിപ്പിച്ചേ.
അതിന്
അപ്പോൾ ഒരു സംശയമുണ്ട്, അപ്പോൾ മൂന്നാർ വരുമോ?
ഞാനെന്തിനാ സാറിന്റെ കൂടെ മൂന്നാർ വരുന്നേ? സാറേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ കുടുംബവും പിള്ളേരുമായിട്ട് അന്തസ്സായിട്ട് കഴിയുക. എന്റെ കുടുംബ കുളം തോണ്ടരുത്, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
ആ പെണ്ണുമ്പിള്ളയുടെ എന്തെങ്കിലും പറയുമ്പോൾ അവർ വേറെ ഏതാണ്ടൊക്കെ
സാറേ എന്താ പറഞ്ഞേ? ആ മൂന്നാറിൻ്റെ കാര്യം ശരിയാന്ന് ഞാൻ പറഞ്ഞേ.
അവരോട് പറഞ്ഞപ്പോൾ അവർ പറയാ ഞാൻ മൂന്നാർ ടൂർ ടൂറിന് പോകുന്നുണ്ടോ അതും ഇതൊക്കെ എന്നോട് ചോദിക്കുന്നു. നിങ്ങളൊരു കാര്യം ചെയ്യ്, മൂന്നിൻ്റെ പട്ടിക ഈ ക്ലാസ്സിൽ ഒരൊറ്റ ഒരെണ്ണം ചൊല്ലിയേക്കരുത്, പറഞ്ഞു കേട്ടല്ലോ. ഏഴിൻ്റെ പട്ടിക എഴുന്നേറ്റുള്ള ചൊല്ലെഴുന്നേറ്റ്.
ഏതാണ്ട് ചോദിക്കുന്നു.
അഖിലേ, ഏഴിൻ്റെ പട്ടിക ചൊല്ലാൻ.
ഏഴിൻ്റെ ഇല്ലയോ?
ആ ഏഴിൻ്റെ അവൻ കേട്ടിട്ടില്ല.
അല്ല
ഓരേഴ് ഏഴ്, ഇത് എഴുതിയത് ആര്?
ഉം ആരാ? ഞാനാ.
ഈഴേഴ് പതിനാല് ലോഹം.
ആ
ഞാൻ കണ്ടോണ്ടിരിക്കുവാ ഇപ്പൊ, ഞാൻ കണ്ടോണ്ടിരിക്കുവാ.
കൈ അങ്ങ് നീട്ടിക്കോ.
ഇവിടെ നീട്ടാ. ഇതെഴുതിയതേ, ഇതെഴുതിയത് ഞാന്. അവിടെ ഇരിക്കട്ടെ. എഴുതിയത് ആര്?
കാണിച്ചടാ, ചുമന്നല്ലോടാ, ചുമന്ന്.
എഴുതിയതാ അത്. അടുത്തത് അടുത്തത് ഒരു മനക്കണക്കാ ഞാൻ ചൊല്ലാൻ പോകുന്നത്.
മനക്കണക്ക് മനക്കണ അപ്പൊ ബുക്ക് വേണ്ട.
ആ അതെടുത്ത് അങ്ങോട്ട് വെക്ക്. ആ എൻ്റെ കയ്യിൽ ഏഴ് തേങ്ങയുണ്ട്.
ആ എവിടുന്ന് കിട്ടി സാറേ?
രണ്ടെണ്ണം അഖിലിന് കൊടുത്തു,
ആ
എനിക്ക് വേണ്ട, വൈകിട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
എടാ മനക്കണക്കാടാ.
അനക്കണക്കാന്നോ?
മൂന്നെണ്ണം സുമേഷിന് കൊടുത്തു.
ആ ആ
ബാക്കി എത്ര തേങ്ങയുണ്ട്?
സാറേ ഞാൻ ചോദിക്കട്ടെ, സാറെന്തിനും സുമേഷിന് ഇപ്പം തേങ്ങ കൊടുക്കാൻ പോയത്?
അവൻ്റെ വീട്ടിൽ മൂന്ന് മൂന്ന് തെങ്ങുണ്ട്.
ഇഷ്ടം പോലെ അവിടെ കാശുള്ളിടത്താടാ അവൻ.
പിന്നെ അവൻ്റെ സന്ധ്യയ്ക്കാണ്, സന്ധ്യയുടെ കാര്യം പറ, മഞ്ജുവിന്റെ കാര്യം.
എടാ മഞ്ജുവിന് മഞ്ജുവിന് പറ്റി ഒരു വകയില്ല. ഞാനാണ്ട് അവൾ ചോറ് കൊണ്ടുവന്ന് മുളക് കുഴച്ച് മാത്രമാണ് കൊണ്ടുവന്നേ. ഒരു തേങ്ങ കൊടുത്ത് അവൾ ചമ്മന്തി അരച്ചോണ്ട് വരത്തില്ലേ?
അത് പാവങ്ങൾക്ക് കൊടുക്കും സാറേ.
എന്താ വൃത്തിയുടെ സാറേ ഇത്? വേണ്ട വേണ്ട, ഒരു പത്ത് കിലോ അരി സാധനം മേടിച്ചു കൂടെ, പിന്നെ പുണ്യം കിട്ടത്തില്ലയോ? എല്ലാം ഉള്ളിടത്ത് കൊണ്ട് തേങ്ങ കൊണ്ട് കൊടുത്തേ.
മനക്കണക്ക് പറയുമ്പോ അങ്ങ് പടം അങ്ങോട്ട് കയറി വന്നേണ്ട. ഈ കണക്ക് പഠിക്കണ്ട, അവിടെ ഇരിക്ക്.
ഭയങ്കര
അടുത്ത കണക്കിന് ബുക്ക് എടുത്ത് നോക്ക്. അത് എടുത്ത് നോക്ക്.
കണക്കിന് ബുക്ക് എടുത്ത് വെക്കും. എടാ ആ പോമ്
പോകുമ്പോ ഊരിപ്പിച്ചോണ്ട് വരാൻ പറഞ്ഞു.
ഹോമം ഒരുമിച്ചോണ്ട് വന്നോ?
എന്തോ ഇത്?
ആ
എന്താ എടാ?
അവർ പഠിപ്പിക്കാൻ വിടുന്ന പൈസ കിട്ടുമെന്ന് പറഞ്ഞില്ലേ?
ആര്?
ആ എനിക്ക് കിട്ടും, നീ കൊടുത്തോ.
എനിക്ക് കിട്ടിയില്ല. അറി
പേര് Akhil, father name Mohanan, address ചരിഞ്ഞു വീട് മേലാൽ വയ്ക്കരുത് വയ്ക്കത്തില്ല, പെരിങ്ങനാട് പി അതെന്തുവാടാ?
ചരിഞ്ഞ വീട് മേലെ വെക്കത്തില്ലെന്നല്ല, ചരിഞ്ഞ വീട് മേലെത്തില്ലെന്നാ അച്ഛനാ എഴുതിയത്.
പിന്നെ കരിഞ്ഞ വീട് മേല.
അച്ഛനും കൊള്ളാം മോനും കൊള്ളാം.
ആ വരുമാനം എത്ര? സ്വന്തമായി ഒന്നുമില്ല.
ആ
വല്ലപ്പോഴും വീടിന്റെ മുകളിൽ കൂടി രണ്ടോ മൂന്നോ എണ്ണം പറന്നു പോകും. അതെന്തോ വരുമാനം?
വരുമാനം വന്നാ ചോദിച്ചേ, വിമാനം എത്രയാന്ന് പറഞ്ഞോണ്ടായിരിക്കും അച്ഛൻ എഴുതിയത്.
ആ
നീ ഇത് ഒന്നുകൂടെ പൂരിപ്പിച്ചോണ്ട് വരണോ?
ആ വിമാനം മാറ്റിയാൽ മതി, വിമാനം അങ്ങ് മാറ്റിയാൽ മതി.
ഒരു അതിന്റെ സമയം കഴിഞ്ഞു, അതിന്റെ സമയം കഴിഞ്ഞ് ഇനി അത് കൊടുക്കണ്ട. സ്കോളർഷിപ്പിനായിരുന്നു പൈസ കിട്ടിയനായിരുന്നു.
ശ്ശേ,
ആ ആ ഹിസ്റ്ററി പഠിപ്പിക്കാം.
അടുത്ത ഹിസ്റ്ററി ബ്ലൂസ് അങ്ങോട്ട്.
നിനക്കത് എനിക്ക് തരത്തില്ലായിരുന്നു ആ ഫോം.
ഹിസ്റ്ററി എന്നാൽ എന്ത്?
പണ്ട് ആരെങ്ങാണ്ട് ഉണ്ടാക്കി വെച്ചമ്മേനാ.
രണ്ടായിരം കണ്ടോ ഉണ്ടാക്കി വെച്ച ചരിത്രമാണ് ഹിസ്റ്ററി. പണ്ട് നടന്ന കാര്യങ്ങളാണ് ചരിത്രമാണ്.
ആ
ശരി, നീ പറഞ്ഞത് ശരിയാണ് ഒരു കണക്കിന്.
ആ അത് എങ്ങനെയും ശരിയാക്കിയില്ലേ ഞാൻ.
ആ പിന്നെ അടുത്തത്, ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും തമ്മിലുള്ള വ്യത്യാസം പറയടാ ആനന്ദു.
സാറേ, ഈ രണ്ടാം ലോകമഹായുദ്ധം എളുപ്പമായിരുന്നു. കാരണം അധികം പണിയില്ല. ആദ്യത്തെ ഒന്നാം ലോകമഹായുദ്ധത്തിൽ കുറച്ചുപേരൊക്കെ മരിച്ചല്ലോ. ഒരു നാല് മണിയായപ്പോഴത്തേനും എല്ലാം പരിപാടി ഒതുക്കി വാളും എല്ലാം കഴുകി വെച്ച് അവർ നാല് നാലര ആയപ്പോഴത്തേനും എല്ലാവരും വീട്ടിൽ വന്നു. പിന്നെ ഒരു ഓ സാർ ഒന്നോടല്ലേ, ഒന്നാം ലോകമഹായുദ്ധത്തിൽ പങ്കെടുത്തവർ രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. കൈക്കോട്ടെ കേട്ടാക്കുന്നു.
അയ്യോ, എന്നാ കീറാറോ
ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോകയുദ്ധം നീ ഒന്നും പഠിക്കുകയും വേണ്ട, അത് നീ ഒന്നും പഠിപ്പിക്കുന്നുമില്ല അത്. ആഹാ, ഞാൻ ഓർത്തിരിക്കുവാണ്.
എന്തോ എന്റെ
അടുത്ത അടുത്ത കേട്ടോ, ഇപ്പം ഇന്ത്യയുടെ ധീര വനിത ആര്?
Special pass.
ആ ആ ആ എനിക്ക് എപ്പോഴും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ.
അനന്തു പറ, ഇന്ത്യയുടെ ധീര വനിത ആരാ?
ഞാൻ സ്പെഷ്യൽ ചേർത്തടാ അതിനകത്ത്.
ഝാൻസി റാന്നി.
ഝാൻസി റാണി.
സാറേ, ഇത് ധീരവനിതാന്ന് എനിക്കറിയാം, ഞങ്ങളുടെ നാട്ടുകാരാന്ന് ഞാനിപ്പോഴാ അറിയുന്നേ. റാന്നിക്കാരിയാ ഝാൻസി റാന്നി.
ഝാൻസി റാണിയോ?
സാറ് സാറ് സംശയം ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിച്ചു.
ഝാൻസി റാണി വരാൻ വഴിയില്ലല്ലോ.
ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പോകാൻ വഴി ഇട്ട് കൊടുക്കും.
ഹലോ, ഝാൻസി റാണി അല്ല, സോറി, ഇന്ത്യയുടെ ധീര വനിത ടീച്ചറെ.
ഝാൻസി റാണിയോ? എന്തുവാന്ന്?
അല്ല, ഇന്ത്യയുടെ ധീര വനിത ആരാന്നറിയാമോ ടീച്ചറെ?
കാർത്യായനി.
അവരാ കാർത്തിയായനി.
എന്താ പറഞ്ഞു സാറേ? അതാരാ?
എഴുതി വെക്കടാ.
നൈസായിട്ട് അവരെന്റെ തള്ളയ്ക്ക് വിളിച്ചതാ.
രഗ രഗ മഗ മദ മദ ര the the ര.